Bigg Boss season seven തത്സമയ അന്തർനാടക ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതിപ്പോ ഞാനൊന്നും പറയുന്നില്ല, നിന്നോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഏഴിന്റെ പണി ആർക്കൊക്കെ പണിയായി, ആർക്കൊക്കെ കെണിയായി?
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു പണിയും എടുക്കാത്ത കണ്ടസ്റ്റന്റ്സിന് വേണ്ടി ലക്ഷങ്ങൾ വാങ്ങി പുറത്തുനിന്ന് പി ആർ പണി ചെയ്യുന്ന പെരിയാർ കുമാർ.
എന്റെ കയ്യിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചിട്ട് ഈ യൂണിഫോം എനിക്ക് വാങ്ങിച്ചെന്ന് താനല്ലേ?
അത് ഞാനാണ്.
പി ആർ വെറുതെ അല്ല, ഞാൻ പതിനാറ് ലക്ഷം രൂപ വെച്ച് വാങ്ങും.
അത് വിളിച്ചു പറയണ്ട, നാട്ടിൽ പാട്ടാണ്.
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ഞാൻ കണ്ണടച്ചില്ല.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു.
പോടാ.
ഇതെവിടെയോ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അയ്യോ തൊടല്ലേ, ഇത് വലിയ പണിയാണ്.
എന്താ പിയറെ കൈക്ക് പറ്റിയത്?
ഇതോ, അത് ആർ ജെ ബിൻസിൻ ശൈത്യം ഔട്ടായി നാട്ടിൽ വന്നപ്പോ അടിച്ചൊടിച്ചതാ.
ഏത് തെണ്ടിയാണെങ്കിലും കിട്ടാവുന്നതേ മോഹിക്കാവൂ.
നീ കാരണം എനിക്ക് എല്ലായിടത്തും തല്ല് കിട്ടിയടാ.